പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും വാഹനങ്ങൾ കൊണ്ട് പുറത്തു പോകുന്ന ആളുകളല്ലേ? നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം വേറൊന്നല്ല, നമ്മൾ ഒരു റോഡിൽ നിന്ന് മറ്റു റോഡിലേക്ക് പ്രവേശിക്കുമ്പോൾ അപ്പുറത്തെ വശത്ത് നിന്ന് വാഹനങ്ങൾ വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുക. കാരണം വേറൊന്നുമല്ല, ഇവിടെ കഴിച്ചിലായിരിക്കുന്നത് ആ ബസ് ഡ്രൈവറുടെ എക്സ്പീരിയൻസും കൊണ്ടും കഴിവ് കൊണ്ടും മാത്രമാണ്. അല്ലെങ്കിൽ ആ ഒരു ജീവന്റെ നഷ്ടം നമ്മൾ എന്താ പറയുക, തീർത്താ തീരാത്ത നഷ്ടം തന്നെയായിരിക്കും അല്ലേ? നമ്മളൊക്കെ പ്രതീക്ഷിച്ച് ഒരുപാട് ആളുകൾ വീട്ടിൽ കാത്തിരിക്കുന്നുണ്ടെന്ന്. കാരണം നമ്മളെ ഉപ്പ, ഉമ്മ, അഥവാ ഭാര്യ, മക്കൾ, ഇവരൊക്കെ നമ്മളെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ആളുകളാണ്. അപ്പോൾ ഇനിയെങ്കിലും വാഹനങ്ങൾ കൊണ്ട് പുറത്തു പോകുന്ന, ഇപ്പോൾ ഒരുവിധ ആളുകൾക്കൊക്കെ വാഹനങ്ങൾ നമ്മളെ കയ്യിലുണ്ടല്ലേ? അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. കാരണം നമ്മുടെ ജീവിതമാണ് എന്നുള്ളൊരു ചിന്ത എപ്പോഴും മനസ്സിൽ വേണം. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ നിങ്ങളിലേക്ക് ഇത് ഷെയർ ചെയ്യണം തോന്നിക്കൊണ്ട് മാത്രമാണ് എന്തായാലും ചെയ്യുന്നത്. കാരണം ഓരോരുത്തർക്കും പ്രയോജനപ്പെടട്ടെ എന്ന് കൊണ്ട് മാത്രമാണ്.